പേജുകളുള്ള ഒരു വിധിന്യായം, അതിലേതാണ്ട് 280-ാമത്തെ പേജ് മുതൽ ഈ കാവ്യയുടെ മൊഴിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുണ്ട്. അതായത് പ്രോസിക്യൂഷൻ വിറ്റ്നസ് 179 കാവ്യ എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിലൊക്കെ കാവ്യയെ ഈ കേസിൽ പ്രതി ചേർക്കും എന്നൊക്കെ പറഞ്ഞ ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ചില നിയമ വിദഗ്ധരൊക്കെ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. കാരണം ഈ അതിജീവിതയുമായുള്ള ശത്രുതയിൽ കാവ്യയ്ക്കും പങ്കാളിത്തമുണ്ട് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വന്നപ്പോൾ, പക്ഷേ അത്തരത്തിലൊരു പ്രതിചേർക്കൽ ഉണ്ടായില്ല. പ്രോസിക്യൂഷൻ വിറ്റ്നസ്സായി തന്നെയാണ് കാവ്യയെ ഈ കേസിന്റെ വിചാരണ വേളയിൽ ഉടനീളം കോടതി നിർത്തിയത്, പ്രോസിക്യൂഷൻ നിർത്തിയത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കാവ്യ മാധവൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണാണ്. നമുക്കറിയാം, ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം ആരംഭിക്കുന്നത്. കാവ്യ മാധവന്റെ മൊബൈൽ നമ്പറിൽ നിന്ന് വന്ന മെസ്സേജ്, ദിലീപിന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കത്തിന്റെ ഒരു തുടക്കം. കഴിഞ്ഞ ദിവസമൊക്കെ മഞ്ജു വാര്യരുടെ വിസ്താരവേളയിലൊക്കെ പറഞ്ഞ വിശദാംശം നമ്മൾ പങ്കുവച്ചപ്പോൾ അതിൽ പഴയ ദിലീപിന്റെ ഒരു ഫോണിലേക്ക് കാവ്യ അയച്ച ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് അതുമായി ബന്ധപ്പെട്ടാണ് തർക്കം ആരംഭിക്കുന്നതും. ആ മെസ്സേജ് മഞ്ജു പിന്നീട് മറ്റുള്ള സുഹൃത്തുക്കളെ കാണിക്കുകയും പിന്നീട് അതിജീവിതയുമായി ബന്ധപ്പെട്ട ഇതിന്റെ വിശദാംശങ്ങൾ ചോദിക്കുകയും മറ്റും ചെയ്തപ്പോഴാണ് ഇത് ദിലീപ് അറിയാനിടയാവുകയും പിന്നീട് ദിലീപുമായി തർക്കം ഉടലെടുക്കുകയും ഒരു ശത്രുതയിലേക്ക്, അതിജീവിതയുമായ ശത്രുതയിലേക്ക് കാര്യങ്ങൾ എത്തുകയും മറ്റും ചെയ്തത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ വന്നത്. ഇവിടെ കാവ്യയോട് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അത് തന്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആദ്യ വിവാഹം കഴിച്ചത് 2009 കാവ്യ മാധവൻ. ആ സമയത്ത് അതിനുശേഷം ഈ സംഭവവികാസങ്ങൾ നടക്കുന്ന സമയത്ത് ഇവർ വെണ്ണലയിൽ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കാനായി മടങ്ങി വന്നതാണ് എന്ന മറുപടിയാണ് കാവ്യ നൽകിയത്. മഞ്ജു വാര്യരെ ആ സമയത്ത് PW 34 prosecution witness 34 Manju വാര്യരെ നന്നായി അറിയാം, മഞ്ജുവുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്നു എന്ന് കാവ്യ മാധവൻ പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പുള്ള, അവരുടെ ഈ വിവാഹബന്ധം തകരുന്നതിന് മുൻപുള്ള കാര്യമാണിത്. ദിലീപുമായി വിവാഹം വരെ, തങ്ങളുടെ വിവാഹം വരെ ദിലീപുമായി അതിജീവിത വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു എന്ന കാര്യം കൂടി കാവ്യ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രോസിക്യൂഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ദിലീപിന്റെ ദാമ്പത്യ ബന്ധം, ആദ്യത്തെ ദാമ്പത്യ ബന്ധം മഞ്ജുവുമായുള്ള ബന്ധം തകരാനുള്ള കാരണക്കാരി നിങ്ങളാണോ എന്ന ചോദ്യത്തിന് അത് നിഷേധിച്ചുകൊണ്ടാണ് കാവ്യ മാധവൻ തനിക്ക് അതിലൊരു പങ്കായി എന്നുള്ളത് കോടതി എടുത്തു കാണിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്, ഈ പറയുന്ന മൊഴികളിൽ പലതും ഈ കോടതിയിൽ മാത്രം അറിയുന്ന കാര്യങ്ങൾ, മെസ്സേജുകളുമായി ബന്ധപ്പെട്ട് ഇത്ര മെസ്സേജ് ഉണ്ടായിരുന്നു എന്ന് ഡയറക്റ്റ് മെസ്സേജിലെ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് അന്വേഷണ സംഘം മഞ്ജു വാര്യരിൽ നിന്ന് രേഖപ്പെടുത്തിയത്. പക്ഷേ ഈ മെസ്സേജുകൾ ഏത് ഫോണിൽ നിന്നാണ്, ദിലീപിന്റെ ഫോണിൽ നിന്നാണോ ഈ മെസ്സേജുകൾ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത അന്വേഷണ സംഘത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതായത് അന്വേഷണ സംഘത്തിന് ദിലീപിന്റെ ഇന്ന ഫോണിൽ നിന്നാണ് എന്ന കാര്യം അറിയില്ല. പക്ഷേ കോടതിയിൽ പിന്നീട് വരുമ്പോൾ ഈ മെസ്സേജുകൾ ദിലീപിന്റെ ഫോണിലാണ് കണ്ടത് എന്ന് മഞ്ജു വാര്യർ പറയുകയാണ്. ഒപ്പം ഈ അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയെ ചെന്ന് കണ്ട് സംസാരിച്ച കാര്യത്തിലും പോലീസുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായ ഒരു മൊഴി ഈ മഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അത് ഇക്കാര്യത്തിൽ ഒരു കോടതിയിലേക്ക് വരുമ്പോൾ കോടതി ചോദിക്കുന്നത് എന്തുകൊണ്ട് അന്വേഷണ സംഘം ഇത്തരം കാര്യങ്ങൾ ഒരു വീഴ്ച വരുത്തി എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ മിക്ക കാര്യങ്ങളിലും ഒരു വീഴ്ച അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് ഈ വിധിന്യായത്തിൽ ഉടനീളം കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള വളരെ കൃത്യമായി തന്നെ ആ വീഴ്ചകൾ ഇഴകീറി പരിശോധിച്ച് എന്തൊക്കെയാണ് പോലീസ് ഈ വിഷയത്തിൽ ചെയ്ത കാര്യങ്ങൾ, അത് കോടതിയിൽ ഏതൊക്കെ തരത്തിൽ അത് സാക്ഷി മൊഴിയായി നൽകിക്കഴിഞ്ഞാൽ, കൃത്യമായി സാക്ഷി മൊഴി നൽകിക്കഴിഞ്ഞാൽ അത് ഏത് തരത്തിൽ കോടതിയിൽ നിലനിൽക്കില്ല എന്ന കാര്യമൊക്കെ വളരെ കൃത്യമായി പഠിച്ചു തന്നെയായിരുന്നു കാവ്യയുടെ അഭിഭാഷകൻ കാവ്യയെ കോടതിയിലേക്ക് അയച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം വളരെ വിദഗ്ധമായി തന്നെ അത്തരം കാര്യങ്ങൾ പ്രോസിക്യൂഷന്റെ പല ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനും, വിദഗ്ധമായി ഒഴിഞ്ഞു മാറാനും, അത് ഒഴിഞ്ഞു മാറുന്നത് അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താനും കാവ്യ മാധവന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കോടതി കണ്ടെത്തിയ പല കാര്യങ്ങളും, അതിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ആ കോടതി എന്തുകൊണ്ട് തള്ളി എന്ന പോർഷനിലേക്ക് വരുമ്പോൾ നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാമെന്ന് കരുതുന്നു. പക്ഷേ അപ്പോഴും സൈത്ത് ചോദിച്ചതുപോലെ വളരെ വിദഗ്ധമായി തന്നെ ഈ വിഷയത്തിൽ മറുപടി പറയാൻ കാവ്യ മാധവനായി. അതായത് അതിജീവിതം ദിലീപും തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാവ്യ പറയുന്നുണ്ട്. ഈ വിദേശ ഷോകളിൽ കാവ്യയുമായി അടുത്ത ബന്ധം പുലർത്തി എന്നുള്ളതായിരുന്നല്ലോ ഇതിന് മുൻപ് മൊഴി നൽകിയ, അതായത് മഞ്ജു വാര്യരും ഒപ്പം അതിജീവിതയും ഗീതു മോഹൻദാസും അടക്കം നൽകിയ മൊഴികൾ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യം അതാണ്. അത് മറ്റു പലരും മൊഴികളായി പറഞ്ഞുവെങ്കിലും പിന്നീട് അവരൊക്കെ പിൻവലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. റിനി ടോമിയും ഭാമയും ഒക്കെ ഈ മൊഴിയിൽ നിന്ന് പിന്മാറുന്നതൊക്കെ നമ്മൾ അന്ന് ഇത് വിചാരണ വേളയിൽ ഉടനീളം കണ്ടതാണ്. അവിടെയാണ് ഈ വിഷയങ്ങളിലൊക്കെ വളരെ കൃത്യമായി തന്നെ താൻ സ്റ്റേ ചെയ്തിരുന്നത്, താൻ താമസിച്ചിരുന്നത് ഒറ്റയ്ക്കല്ല, തന്റെ മാതാപിതാക്കൾ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. വിദേശ ഷോകളിൽ അത്തരത്തിലൊരു ബന്ധം പുലർത്താനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. താൻ ചില ദിവസങ്ങളിൽ റൂം ഷെയർ ചെയ്തിരുന്നത് ഈ പറഞ്ഞ രണ്ടുപേരോടൊപ്പമാണ്. അത് ഭാമയുണ്ടായിരുന്നു, ഗീതു മോഹൻദാസ് അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അത് പിന്നീട് ദിലീപ് അങ്ങോട്ടേക്ക് വരുന്നത് പലപ്പോഴും ഷോയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഈ ഷോയുടെ ചാർട്ടുകൾ തയ്യാറാക്കാനും എന്താണ് യാത്രകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാനും ഒക്കെയാണ്, അല്ലാതെ മറ്റൊരു ബന്ധത്തിനല്ല വരുന്നത്. അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി നിഷേധിച്ചുകൊണ്ടാണ് ദിലീപ് കാവ്യ മൊഴി നൽകിയത് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഒപ്പം മഞ്ജുവായുള്ള ബന്ധം തകരാനുള്ള കാരണക്കാരി ഞാനല്ല, എനിക്കതിലൊരു യാതൊരു പങ്കാളിത്തവുമില്ല. ഒപ്പം ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി തന്നെ മറുപടി അവരുടെ ഭാഗത്തുണ്ടാകുന്നു. ഇത്തരമൊരു ഫോൺ, താനൊരു സെലിബ്രിറ്റിയാണ്, താൻ മനഃപൂർവ്വം ഫോൺ നമ്പർ മാറ്റുന്നതല്ല, താൻ ഇടയ്ക്കിടയ്ക്ക് അത്തരത്തിലുള്ള നമ്പറുകൾ മാറ്റുന്ന പശ്ചാത്തലമുണ്ട്, തന്റെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണത്. ഈ ഫോൺ നമ്പർ കൂടുതൽ ആളുകൾക്ക് അറിഞ്ഞു തുടങ്ങി കൂടുതൽ വിളികളും മെസ്സേജുകളും ഒക്കെ വരുമ്പോൾ താൻ ഫോൺ നമ്പർ മാറ്റുന്ന സ്ഥിരമാണ് എന്നുള്ള മറുപടി അടക്കമാണ് ഇക്കാര്യത്തിൽ കാവ്യ നൽകിയത്, മൊഴിയായി നൽകിയത്. സൈത്ത് ഈ ഫോൺ നമ്പർ സംബന്ധിച്ച് നമുക്ക് അതിലേക്ക് തന്നെ ആദ്യം കടക്കാം. അതിന്റെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റും കോടതിക്ക് പരിഗണിക്കേണ്ടി വന്നൊരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. കാരണം ഈ ഫോൺ നമ്പർ, ആ ഫോൺ നമ്പർ അത് കാവ്യ മാധവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ നമ്പറാണ് എന്നുള്ളത് തെളിയിക്കാനായി പ്രോസിക്യൂഷൻ കോടതിയിൽ ഈ ഫോൺ ഉപയോഗിച്ചിരുന്ന ഈ നേരത്തെ പറഞ്ഞതുപോലെ ഫോൺ റെക്കോർഡുകൾ, ഒപ്പം മെസ്സേജുകളൊക്കെ, FCL lab report ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ പ്രോസിക്യൂഷൻ ഈ കോടതിയിൽ ഹാജരാക്കിയ ലാബ് റിപ്പോർട്ടുകൾ മറ്റും കോടതി പരിശോധിക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും ഓർമ്മയില്ല എന്നുള്ള മറുപടി നൽകിയിരുന്നു. പക്ഷെ അപ്പോൾ ഒരു ചെറിയ പ്രശ്നം ചൂണ്ടി
ചില കേസുകൾ കോടതിയിൽ മാത്രം തീരുന്നില്ല. അവ ജനങ്ങളുടെ മനസ്സിലും സോഷ്യൽ മീഡിയകളിലും വീണ്ടും വീണ്ടും വിചാരണ ചെയ്യപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു കേസാണ് മലയാള സിനിമയെ രണ്ടായിട്ട് പിളർത്തിയ നടി ആക്രമിക്കപ്പെട്ട കേസ്. അതിലേറ്റവും പേരായിട്ട് ഇന്നും നിലകൊള്ളുന്നത് ദിലീപ് എന്ന നടന്റെ പേരാണ്. ഇന്ന് നമ്മൾ ഈ ഒരു കേസ് ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് വിധി എഴുതാൻ ഉള്ളതല്ല. പക്ഷേ എന്തുകൊണ്ട് ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ഈ കേസ് അവസാനിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാനാണ്. ഈ ഒരു കേസ് കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കോടതി വിധികളും തെളിവുകളുടെ അഭാവവും നിയമപരമായിട്ടുള്ള വഴിത്തിരിവുകളും എല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ അടുത്തിടെ വീണ്ടും ചർച്ചയായത് മഞ്ജു വാര്യരുടെ മൊഴികളും അതിനോട് കോടതി നടത്തിയ നിരീക്ഷണങ്ങളുമാണ്.
ഒരു ഭാര്യയുടെ കണ്ണിലൂടെ അവൾ കണ്ടത് എന്താണ്? ഒരു ബന്ധം, ഒരു സംശയം, അത് തകർന്നുപോയ ഒരു കുടുംബം. 1998-ൽ തുടങ്ങിയ വിവാഹ ജീവിതം. 2012-ലാണ് ഒരു സംശയം തെളിഞ്ഞത്. ഒരു പഴയ ഫോൺ, അതിലെ ചില സ്വകാര്യ സന്ദേശങ്ങൾ. അവിടെ നിന്നാണ് ഒരു സംശയം ജനിപ്പിക്കുന്നത്. കാവ്യ മാധവനെ ചോദ്യം ചെയ്തു. വ്യക്തമായിട്ട് ഒരു മറുപടിയും കിട്ടിയില്ല. കാവ്യയുടെ അമ്മയോട് ചോദിച്ചപ്പോഴാണ് അത് മറ്റുള്ളവർക്ക് അറിയാമെന്ന് മനസ്സിലായത്. അത് മഞ്ജുവിനെ കൊണ്ട് എത്തിച്ചത് ആക്രമണത്തിന് ഇരയായ വ്യക്തിയുടെ വീട്ടിൽ. ഇവിടെ തുടങ്ങുന്നു വലിയ ചോദ്യങ്ങൾ. ഇവിടെയാണ് ജനങ്ങളുടെ മനസ്സിന് വലിയൊരു സംശയം ഉണരുന്നത്. കോടതി പറഞ്ഞത് എന്താണ്? ദിലീപിന് ശത്രുതയുണ്ടെന്ന് അതിജീവിതയുടെ വാക്കുകൾ മാത്രമാണെന്ന്, തെളിവുകൾ ഒന്നുമില്ല. ഇതാണ് നിയമവും വികാരവും പരസ്പരം ഏറ്റുമുട്ടുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇന്ന് സമൂഹം രണ്ട് പക്ഷത്തിലായിട്ടാണ് ചിന്തിക്കുന്നത്. ഒരു വിഭാഗം പറയുന്നത് തെളിവില്ലാതെ ആരെയും കുറ്റക്കാരൻ ആക്കരുതെന്നാണ്, നിയമം പറഞ്ഞതാണ് അന്തിമം എന്നുള്ളത്. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് എല്ലാം ഒന്നും തെളിവാകില്ല, ചില സത്യങ്ങൾ കണ്ട രീതിയിലായിരുന്നു. ഇവിടെ ആരാണ് തെറ്റ്? നിയമമാണോ അതോ സമൂഹമാണോ? എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഈ കേസ് നമ്മളെ പഠിപ്പിക്കുന്നത് ഏറ്റവും വലിയ പാഠമാണ് നമ്മുടെ സമൂഹം ഒരു അതിജീവിതയെ എങ്ങനെ കാണുന്നു എന്നതാണ്. ഒരു സ്ത്രീ പറഞ്ഞത് വാക്ക് മാത്രമെന്ന് നമ്മൾ തള്ളിക്കളയുമ്പോൾ വീണ്ടും ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയം നിയമം തെളിവ് ചോദിക്കുന്നുണ്ട്. അത് തെറ്റായ കാര്യമല്ല. നിയമം തീരുന്നിടത്ത് ചോദ്യങ്ങൾ ബാക്കി പോകും. ഇനിയും ഈ കേസ് കോടതിയിൽ പോകുമോ? ഇവിടം കൊണ്ട് അവസാനിക്കുമോ? അത് സമയം തന്നെ തീരുമാനിക്കും. പക്ഷേ ഒന്നുറപ്പാണ്, ഇതൊരു നടൻ്റെ കഥയല്ല, നടിയുടെയും കഥയല്ല. നമ്മളൊരു സ്ത്രീയുടെ വാക്കിനെ എങ്ങനെ കേൾക്കുന്നു എന്നതിൻ്റെ കഥയാണ്. തെളിവില്ലെങ്കിൽ നീതിയില്ലെന്ന് നിയമം പറയും. പക്ഷേ തെളിവുകളാക്കാൻ കഴിയുന്ന വേദനകൾ ഉണ്ടെന്നുള്ള സത്യം നമ്മൾ മറക്കുമ്പോൾ അവിടെയാണ് സമൂഹവും തോൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നടി തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പേജിൽ കുറിച്ച വാക്കുകൾ വളരെയധികം ശ്രദ്ധേയമാണ്. ആ വാക്കുകൾ കേൾക്കുമ്പം തന്നെ ഓരോ സ്ത്രീകളുടെയും കണ്ണിൽ ഈറനണിയിക്കുന്നു. അതിങ്ങനെയാണ്: ഡിസംബർ 12, 2025, 8 വർഷം 9 മാസം 23 ദിവസങ്ങൾ. ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനമെന്നോണം വെളിച്ചത്തിൻ്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവറായിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധമായ നുണയാണ്. അയാൾ എൻ്റെ ഡ്രൈവറോ ജീവനക്കാരനോ എനിക്കെന്തെങ്കിലും രീതിയിലുള്ള പരിചയമുള്ള വ്യക്തിയോ അല്ല.
2016-ൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ്. അയാൾ ഈ ക്രൈം നടക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തുക. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുൻപിൽ ഈ രാജ്യത്തെ പൗരന്മാരെല്ലാം തുല്യരല്ല എന്ന്. ഈ തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമൻറ്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കപ്പെട്ടവരോട് നിങ്ങൾ അത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത് എന്നാണ് നടി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചിരിക്കുന്ന വാക്കുകൾ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഓരോ മലയാളികൾക്കും വളരെയധികം വിഷമം തോന്നുന്ന ഒരു വാക്കാണ്. അതിജീവിതയ്ക്ക് എവിടെയാണ് ഇവിടെ നീതി ലഭിച്ചിരിക്കുന്നത്?